അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പലപ്പോഴുമായി പറയാറുണ്ട്. ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ, ബാങ്കിൻ്റെ ഉത്തരം ജവാബ് കൊടുക്കുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ പറയാറുണ്ട്. നിസ്കാരത്തിന് ശേഷം പറയാറുണ്ട്. അദ്കാറുകളിൽ പല രംഗങ്ങളിലായി അള്ളാഹു അക്ബർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വൈകാരികതയോടുകൂടി ഈ അള്ളാഹു അക്ബർ പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എന്താണ് അള്ളാഹു അക്ബർ? അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അവനേക്കാൾ വലുതായി ഒന്നുമില്ല എന്ന ആ ഒരു ചിന്തയിൽ നിന്നും വികാരത്തിൽ നിന്നും പുറത്തേക്ക് നിർഗളിക്കേണ്ട വാക്കാണ് യഥാർത്ഥത്തിൽ തക്ബീർ എന്ന് പറയുന്നത്. അത് ഹൃദയത്തിൽ തൊട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഈ ദുനിയാവിലുള്ള ഒരു ഭരണാധികാരിയെയും ഒരു ഭരണ സംവിധാനത്തെയും ഒരു ജീവജാലത്തെയും ഒന്നിനെയും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൃഷ്ടാന്തം കണ്ടു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് സുജൂദ് ചെയ്ത് ആമന്ന ബിറബ്ബി മൂസ വ ഹാറൂൻ, മൂസയുടെയും ഹാറൂനിൻ്റെയും രക്ഷിതാവിൽ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞ ആദ്യത്തെ വിശ്വാസികളുണ്ടല്ലോ, ആ വിശ്വാസികൾ ഫിറാവുവിൻ്റെ മുന്നിൽ പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന യഥാർത്ഥ തിരിച്ചറിവിൽ നിന്ന് ഒരു മനുഷ്യനുണ്ടാകുന്ന അത്ഭുതപൂർവമായ തുല്യമായ ധൈര്യത്തെയാണ് പരിശുദ്ധ ഖുർആൻ ഈ ചരിത്രത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. ആ ചരിത്രം സൂറത്ത് താഹയിലൂടെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ആ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.